2023-ലാണോ 24-ലാണോ എന്നറിയില്ല, മിനിസ്ട്രി ഓഫ് എൻവയോൺമെന്റ് ഒരു സർക്കുലർ ഇറക്കി. അതിൽ പ്രധാനപ്പെട്ട അവർ പറഞ്ഞിരുന്ന ഒരു കാര്യം, ആനിമൽസിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ വളരെ മോശപ്പെട്ട വാക്കുകൾ, മനുഷ്യനെ കുറിച്ച് നിങ്ങൾ വർണ്ണിക്കാൻ ഉപയോഗിക്കുന്ന, മനുഷ്യനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല, ഡെഫമേറ്ററി വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഇത് മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു സർക്കുലറാണ്. ഇത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു മാധ്യമവും അത് പാലിക്കുന്നില്ല. ഈ നാട്ടിൽ ഇത്രയധികം തെരുവുനായ പ്രശ്നം അല്ലെങ്കിൽ വന്യമൃഗശല്യം എന്നുള്ള പ്രശ്നമുണ്ടാക്കിയതിൽ വലിയൊരു പങ്ക് മാധ്യമങ്ങൾക്കാണ്. ഒരു 95% പങ്കും മാധ്യമങ്ങൾക്കാണ്. അനാവശ്യമായിട്ടുള്ളൊരു പാരനോയ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾ ഗോത്ര സമൂഹത്തിലുള്ള ആൾക്കാരോട് സംസാരിച്ചു നോക്കൂ, അവര് ഇത് സ്ഥിരമായിട്ട് കാണുന്നില്ല. അവര് പറയുന്നത് പണ്ടേ ഇങ്ങനെയാണല്ലോ, പണ്ടേ ആന ഇവിടെ വരാറുണ്ടല്ലോ, പണ്ടേ ഈ നായ ഇങ്ങനെ ഞങ്ങളെ വല്ലപ്പോഴൊക്കെ ചിലപ്പോൾ അടുത്തൂടെ പോവാറുണ്ടല്ലോ, ചിലപ്പോൾ ഒന്ന് കടിക്കാറുണ്ട്, ഇതൊന്നും അന്നൊരു പ്രശ്നമല്ല, ഇന്നെങ്ങനെയാണ് ഇത്രയും വലിയൊരു പ്രശ്നമായി തീർന്നത്? അപ്പൊ കണക്കുകൾ, കുറേ കണക്കുകൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഈ കണക്കുകൾ സത്യമാണ്, ഇത്രയധികം കടി കൂടി. പക്ഷെ കടി കൂടിയത് എങ്ങനെ? ഈ പറഞ്ഞ പോലെ മനുഷ്യനുണ്ടായിട്ടുള്ള ഒരു വല്ലാത്ത തരത്തിലുള്ള പരിഭ്രമം, സംഭ്രമം, ഈ ജീവികളെല്ലാം രക്തദാഹികളായിട്ടുള്ള എന്തോ ജീവികളാണ്, നമ്മളെ അവർ പ്രേ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്, ഇവരൊക്കെ പ്രിഡേറ്റേഴ്സ് ആണ് എന്നൊരു ധാരണ, തെറ്റിദ്ധാരണ ഈ മാധ്യമങ്ങളാണ് സൃഷ്ടിച്ചത്. മാധ്യമങ്ങൾ കുറച്ച് മര്യാദ പുലർത്തുകയാണെങ്കിൽ വലിയ തോതിൽ ഈ തരത്തിലുള്ള ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് വൻ തോതിലുള്ളൊരു കുറവ് അതിലുണ്ടായി വരും. കോവിഡ് കാലത്ത് തന്നെ നമ്മളത് കണ്ടതാണ്. കോവിഡ് കാലത്തിൽ കോവിഡിലായിരുന്നു ശ്രദ്ധ മുഴുവൻ. മാധ്യമങ്ങളുടെ ശ്രദ്ധ മറ്റെന്തിലേക്കും പോകുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു കടിയുടെ എണ്ണം കുറയുന്നു, ക്ലാഷസ് കുറയുന്നു, വന്യമൃഗ ക്ലാഷസ് കുറയുന്നു. ഒരു നായ കടിച്ചാൽ പിന്നീട് നമ്മൾ തുടരെ തുടരെ നായ കടി കേൾക്കുന്നുണ്ട്. കാര്യം എന്താണ്? ഒരിടത്ത് നായ കടിച്ചു എന്ന് വളരെ ഭീതിതമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചുറ്റുവട്ടത്തുള്ള സമൂഹത്തിലുള്ള ബാക്കി എല്ലാവരും അനാവശ്യമായിട്ടുള്ള ഹോസ്റ്റിലിറ്റി കാണിക്കുകയാണ് ഈ മറ്റു ജീവികളോട്. അപ്പോൾ വെറുതെ കിടക്കുന്ന നായയും കടിക്കാനായിട്ട് ട്രിഗർ ചെയ്യും. അപ്പൊ പ്രധാനമായിട്ട് സുപ്രീം കോടതി അപകടകാരിയായ നായ എന്ന ഒരു കണ്ണൂർ മുനിസിപ്പാലിറ്റി സുപ്രീം കോടതി ചെന്നിട്ട് അപകടകാരിയായിട്ടുള്ള നായയെ കൊല്ലാനുള്ള അനുവാദം ചോദിക്കുമ്പോൾ സുപ്രീം കോടതി ചോദിച്ചൊരു ചോദ്യമാണ്, എന്താണ് ഈ അപകടകാരിയായിട്ടുള്ള മൃഗം? എന്നോട് അപകടകരമായിട്ട് പെരുമാറുന്ന ഒരു മൃഗം ബാക്കി 10 പേരോട് വളരെ മര്യാദയോടെയും വളരെ സൗഹാർദ്ദപൂർവ്വം പെരുമാറും. അതിന്റെ അർത്ഥം എന്താണ്? There is nothing called a habitual killer among animals. ആനിമൽസിനിടയിൽ habitual killers ഇല്ല. ഒരു സിറ്റുവേഷൻ ട്രിഗർ ചെയ്യുന്ന ഹോസ്റ്റിലിറ്റി മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതേസമയം മനുഷ്യരിൽ സൈക്കോപാത്തുകളുണ്ട്, മനുഷ്യരിൽ പിന്നെ എന്താ പറയുക സീരിയൽ കില്ലേഴ്സ് ഉണ്ട്. നിങ്ങളൊരു ആന സീരിയൽ കില്ലർ ആണെന്ന് പറയാൻ പറ്റുമോ? ഒരു നായ സൈക്കോപാത്ത് ആണെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാര്യം അത് അവരുടെ ഒരു ഇൻഹറന്റ് ആയിട്ടുള്ള ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മെന്റൽ ഒരു ഇതല്ല, ഫ്രെയിം വർക്ക് അല്ല, അത് മനുഷ്യനുള്ളതാണ്. അത് ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് അത് പെരുമാറുന്നത്. അത് വെച്ചിട്ട് അതിനെ അപകടകാരിയാണെന്നോ അത് കൊല്ലപ്പെടേണ്ടതാണെന്നോ ഒരു ഗവൺമെന്റിനും ഒരു കോടതിക്കും നിശ്ചയിക്കാൻ സാധിക്കില്ല. ആ ട്രിഗർ ഉണ്ടാക്കുന്ന എന്താണെന്നുള്ളതാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അത് നായയെ കൊല്ലുകയല്ല, ഒരു രോഗലക്ഷണം അല്ലെ, രോഗത്തെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്, രോഗിയല്ല എന്ന് പറയും. സെയിം ആണ് ഇവിടെ.
ഈ മൃഗങ്ങളെയല്ല നമ്മൾ കൊന്നുകളയേണ്ടത്, ആ മൃഗങ്ങളെ ഹോസ്റ്റൈലാക്കാൻ പ്രാപ്തമാക്കുന്ന സിറ്റുവേഷൻസ് എന്താണ്, അതാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അതിന് വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള സിസ്റ്റം ലോകം മുഴുവനായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. എന്തുകൊണ്ട് കേരളത്തിൽ പറ്റുന്നില്ല എന്നുള്ളത് ഇച്ഛാശക്തി ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്, ദയയില്ലാത്തത് കൊണ്ടുമാണ്. ഒരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും കരുണയില്ലാത്ത മനുഷ്യരാണ് മലയാളികൾ. ഏറ്റവും സഹജീവി സാക്ഷരത ഏറ്റവും കുറഞ്ഞ പൂജ്യമായിട്ടുള്ള മനുഷ്യരാണ് മലയാളികൾ. അത് അത്ഭുതകരമാണ്. കാര്യം നമുക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോസിറ്റ്ലി വിദ്യാഭ്യാസം, എക്സ്പോഷർ എല്ലാം. പക്ഷെ നമ്മൾ വളരെ സ്വാർത്ഥരായിട്ടുള്ള, വളരെ എന്താ പറയുക, അവനവനിലേക്ക് ചുരുങ്ങിപ്പോയ, സാമൂഹികമായി വളരെ അപജയമുണ്ടായിപ്പോയ ഒരു ജനതയായിപ്പോയി. നമ്മുടെ ഇനിയുള്ള കുട്ടികൾ അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. താങ്ക്ഫുള്ളി പുതിയ തലമുറയിലുള്ള കുട്ടികളെ കുറച്ചുകൂടെ സെൻസിറ്റീവാണ്. അവർ ഈ ജീവികളെ സ്നേഹിക്കുന്നുണ്ട്. പുതിയ തലമുറയിലെ പല മനുഷ്യരും ആനിമൽസിനെ അവരുടെ സ്വന്തം മക്കളെ പോലെയാണ് വളർത്തുന്നത്. അവർ ഹോസ്റ്റൈലായിട്ട് കാണുന്നില്ല, ശത്രുക്കളായിട്ട് കാണുന്നില്ല. കാരണം എന്താണ്? അവർ പുറം രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്നു, അവർ ഒരുപാട് ചാനൽസ് കാണുന്നു, നാഷണൽ ജോഗ്രഫി പോലുള്ള ചാനൽസ് കാണുന്നു, ആനിമൽ പ്ലാനറ്റ് പോലെ ചാനൽ കാണുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ഇത് ഈ അവരുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു മനോഹാരിതയും അവരുടെയൊക്കെ ജീവിതത്തിന്റെ ആ കോംപ്ലക്സിറ്റിയും എങ്ങനെയാണ് ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ഒരു ജ്ഞാനം പുതിയ തലമുറയ്ക്കുണ്ട് എന്നുള്ളത് ആശാവഹമാണ്. ഇതില്ലാത്തത് 10-40 വയസ്സിനും 30-നും 50-നും 60-നും വയസ്സിനിടയ്ക്കുള്ള കുറെ അമ്മാവന്മാർക്കും അമ്മായിമാർക്കുമാണ്.